ഇന്ന് സംസ്ഥാന വ്യാപകമായി വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ തൊഴിലാളി സംഘടനകൾ സമരത്തിലാണ്. തൊഴിലാളി സംഘടനകളുടെ സമരങ്ങൾക്ക് എല്ലാ കാലഘട്ടത്തിലും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പരിഷ്കൃത സമൂഹമാണ് കേരളത്തിലേത്. എന്നാൽ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആകമാനം സ്തംഭിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഈ തൊഴിലാളി സമരം കേരളത്തിന് അനിവാര്യമാണോ? കേരളത്തിന് ഏതെങ്കിലും വിധത്തിൽ ഗുണകരമാണോ ഈ സമര കോലാഹലങ്ങൾ? വിവിധ സംഘടനകൾ നടത്തുന്ന സമരം കേരളത്തിലെ തൊഴിലാളികൾക്ക് എന്ത് നേട്ടമാണ് സൃഷ്ടിക്കുക? ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ രീതിയിൽ സംസ്ഥാനത്ത് ഇന്ന് നടത്താൻ നിശ്ചയിച്ചിരുന്ന എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റുകളും സമരത്തിലൂടെ അട്ടിമറിച്ചതിന് പിന്നിൽ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ തെറ്റായ തീരുമാനങ്ങൾ മാത്രമാണോ കാരണം? കേരളത്തിലെ തൊഴിലാളി സമരങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും അപമാനകരമായ സമരത്തിനാണ് CITU, INTUC, BMS എന്നീ സംഘടനകൾ ഇന്ന് നേതൃത്വം നൽകുന്നത്. ഗതാഗത വകുപ്പ് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകളിൽ നടത്തുന്ന കാലോചിതമായ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് സംഘടനകളുടെ സമരം. പരിഷ്കാരങ്ങൾ വകുപ്പിന്റെ അപ്രായോഗിക നിർദ്ദേശങ്ങളായാണ് സംഘടനകൾ വിലയിരുത്തുന്നത്. യഥാർത്ഥത്തിൽ പുതിയ നിർദ്ദേശങ്ങൾ അപ്രായോഗികമാണോ? അങ്ങനെയെങ്കിൽ എന്തൊക്കെയാണ് പുതിയ നിർദ്ദേശങ്ങളെന്ന് പരിശോധിക്കാം. വളരെ പഴയ വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പാടില്ല. കേന്ദ്ര സർക്കാരിന്റെ സ്ക്രാപ്പ് പോളിസി പോലും നിലവിലുള്ള കാലത്ത് പഴയ വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലിക്കുന്ന ഒരാൾക്ക് ലൈസൻസ് നേടിയ ശേഷം അത്യാധുനിക വാഹനങ്ങൾ എങ്ങനെ ഓടിക്കാൻ സാധിക്കും? പുതിയ വാഹനങ്ങളുടെ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അയാൾക്ക് എത്രത്തോളം ധാരണയുണ്ടാകും? സംഘടനകൾ ഇതിനെ എതിർക്കുന്നതിന് ഒറ്റ കാരണമേ പ്രത്യക്ഷത്തിലുള്ളൂ, അത് പുതിയ വാഹനങ്ങൾ വാങ്ങിക്കാനുള്ള ഡ്രൈവിംഗ് സ്കൂൾ മുതലാളിമാരുടെ ചിലവ് മാത്രമാണ്. അതുതന്നെയാണ് രാജ്യത്ത് നിന്ന് വാഹന നിർമ്മാതാക്കൾ നിർത്തലാക്കിയ വാഹനങ്ങളിൽ ഇപ്പോഴും പരിശീലനവും ടെസ്റ്റും നടത്താൻ താല്പര്യപ്പെടുത്തുന്നതിന് പിന്നിലെ ചേതോ വികാരം. ദിവസവും 100-ലേറെ ടെസ്റ്റുകൾ നടത്തിയിരുന്ന സ്ഥാനത്ത് പുതിയ ഉത്തരവ് പ്രകാരം 60 ടെസ്റ്റുകൾ മാത്രമാക്കി ചുരുക്കി. അതായത് വാഹനത്തിന്റെ ക്ലച്ച് റിലീസ് ചെയ്ത് മുന്നോട്ട് നീക്കുന്ന എല്ലാവർക്കും ലൈസൻസ് നൽകി റോഡ് അപകടങ്ങളിലേക്ക് തള്ളിവിടുന്ന സമ്പ്രദായം അവസാനിപ്പിച്ച് ഡ്രൈവിംഗ് അറിയാവുന്നവർക്ക് മാത്രം ലൈസൻസ്. ഈ തീരുമാനത്തിന് തുരങ്കം വയ്ക്കുന്നവരുടെ ലക്ഷ്യം ദിവസവും ഏറ്റവും കൂടുതൽ ആളുകളെ ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്ന സാമ്പത്തിക നേട്ടം മാത്രമാണ്. ലൈസൻസ് ടെസ്റ്റിൽ ആദ്യം റോഡ് ടെസ്റ്റും അത് പാസ്സാകുന്നവരെ മാത്രം എച്ച് ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുക. മുൻകാലങ്ങളിൽ എച്ച് ടെസ്റ്റ് ആയിരുന്നു ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ അടിസ്ഥാനം. എന്നാൽ റോഡിലൂടെ വാഹനം നിയമങ്ങളനുസരിച്ച് കൃത്യമായി ഓടിക്കുവാൻ സാധിക്കുക എന്നതാണ് പുതിയ മാനദണ്ഡം. ഇത്തരത്തിൽ ഒരാളെ നന്നായി പരിശീലിപ്പിക്കുന്നത് നിലവിലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ലാഭത്തെ കാര്യമായി ബാധിക്കും. ഇതുതന്നെയാണ് ജനങ്ങളെ കൊലക്കളത്തിലേക്ക് അയക്കാൻ ഇത്തരക്കാർ കൂട്ടുനിൽക്കുന്നത്. പുതിയ ട്രാക്കുകൾ ഒരുക്കി അവയിലൂടെ ടെസ്റ്റ് നടത്താനുള്ള തീരുമാനം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അത്തരം ട്രാക്കുകളുടെ അനിവാര്യത എന്താണെന്ന് ഡ്രൈവിംഗ് അറിയാവുന്ന ഏതൊരാളിനും വ്യക്തമാണ്. എന്നാൽ ഇത്തരം ട്രാക്കുകൾ നിലവിൽ വരുന്നതോടെ മുൻകാലങ്ങളിലേതിനു സമാനമായി അനിയന്ത്രിതമായി ലൈസൻസുകൾ RTO ഓഫീസുകൾക്ക് നൽകാനാകില്ല. അത് ഡ്രൈവിംഗ് സ്കൂളുകളുടെ ലാഭത്തെ ബാധിക്കും. സംസ്ഥാനത്ത് നിർമ്മാണം പുരോഗമിക്കുന്ന ആറുവരി പാത കൂടി നിലവിൽ വരുന്നതോടെ നമ്മുടെ ഡ്രൈവിംഗ് സംസ്കാരത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ അത് സൃഷ്ടിക്കുന്ന അപകടങ്ങളുടെ എണ്ണം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമായിരിക്കും. എല്ലാ കാര്യങ്ങളിലും ലോക നിലവാരത്തിൽ ചർച്ച ചെയ്യുന്ന, താരതമ്യം ചെയ്യുന്ന മലയാളികളുടെ ഡ്രൈവിംഗ് മരണത്തിലേക്കുള്ള, കുടുംബത്തിന്റെ കണ്ണീരിലേക്കുള്ള യാത്രകൾ മാത്രമായാൽ മതിയോ? ഗതാഗത വകുപ്പിന്റെ പരിഷ്കാരങ്ങളിൽ എന്താണ് തൊഴിലാളി വിരുദ്ധത? സംസ്ഥാനത്തെ എത്ര ഡ്രൈവിംഗ് സ്കൂളുകളിൽ അംഗീകൃത തൊഴിലാളി സംഘടനകളിൽ അംഗത്വമുള്ള പരിശീലകരുണ്ട്? അത്തരം പരിശീലകർക്ക് തങ്ങളുടെ സേവനം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൽ എന്താണ് അസംതൃപ്തി?
സംസ്ഥാനത്തെ RT ഓഫീസുകളിൽ നിന്നുള്ള സൗജന്യ സേവനങ്ങൾക്ക് പോലും ഇടനിലക്കാരുടെ വേഷം കെട്ടുന്ന ഏജന്റുമാരുടെ, ഓടിക്കുന്ന വാഹനം ഡീസലാണോ പെട്രോളാണോ എന്ന് തിരിച്ചറിയാത്തവരെ പോലും ലൈസൻസ് നേടിക്കൊടുത്ത മരണത്തിന്റെ ദൂതരായി റോഡിലേക്ക് ഇറക്കുന്ന ഡ്രൈവിംഗ് സ്കൂളുകളുടെ മടിക്കെട്ടിലെ കനം കുറഞ്ഞു പോകുമോ എന്ന ഭയം മാത്രമാണ് ഈ സമര ആഭാസത്തിന് കാരണം. ഇത്തരം ആഭാസങ്ങൾക്ക് കുടപിടിക്കാൻ ഭരണപക്ഷത്തിന്റെ തൊഴിലാളി സംഘടനയും മുൻപിലുണ്ടെന്നത് സംസ്ഥാന സർക്കാർ ഏറെ ഗൗരവകരമായി ആലോചിക്കേണ്ടതാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.